സുഖമല്ല എല്ലാവർക്കും? അപ്പൊ ഇന്ന് കണ്ണും തിരുമ്പിയാണ്ട് രാവിലെ തന്നെ യൂണിഫോം ഒന്നും ഇല്ലാതെ എടുക്കാൻ ഇറങ്ങണ അറിയാം, നമ്മൾ പള്ളിക്ക് പോവാട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം. അത് പള്ളിന്റെ കവാടം നമ്മൾ കണ്ടില്ലേ, നമ്മളെ പൂന്തോട്ടത്തിന്റെ നടുവിലുള്ള പള്ളിക്കാട്ടാ പോണ. ഈത്തപ്പായ കഥ പോക്കാല്ല ചൂടാന്ന് പറഞ്ഞിട്ട് ഇത് ആകെ ചുട്ട് നിക്കാണ് മൊത്തത്തില്. അപ്പൊ നേരെ നമ്മളത് പള്ളിയൊക്കെ കഴിഞ്ഞ് നേരെ ക്യാൻറ്റീനിക്ക് പോയിട്ടോ. ക്യാൻറ്റീനിക്ക് പോയപ്പോ ബിരിയാണിയാണുള്ളത്. ബിരിയാണിയും അതിക്ക് പായസം ഉണ്ടാവും. വെള്ളിയാഴ്ച അല്ലേ, പായസം എന്തായാലും സേമിയം പായസമോ അല്ലെ അരിപ്പായസമൊക്കെ ഉണ്ടാവും. അതിക്ക് ചിക്കൻ അല്ല കേട്ടോ. പിന്നെ നമ്മളെ എന്താ പറയാ കാബേജ് ഇതൊക്കെ പാടെ കിട്ടിയൊരു സുർക്കൊക്കെ ഇട്ട് കുരുമുളകൊക്കെ ഇട്ട് വെച്ച് എന്താ പറയാ അതിക്കെല്ലാം സാലഡും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വീഡിയോ സത്യത്തിൽ തല കുത്തനായി മാറിയതാട്ടോ. വീഡിയോ എടുത്തത് തല കുത്തനമായതാ, പിന്നെ തിരിച്ച് എഡിറ്റ് ചെയ്തപ്പോൾ അങ്ങനെ ആയി വന്നതാണ്. അപ്പൊ എല്ലാവരും കണ്ടില്ല, ക്യാൻറ്റീനിൽ വെള്ളിയാഴ്ചയായിട്ട് അത്യാവശ്യം ഹൗസ്ഫുള്ളാണ്. സമയം ഇപ്പോൾ 12, 12:30 ആയപ്പോൾ തന്നെ പള്ളി ഇവിടെ പിരിഞ്ഞിട്ടോ. നമ്മളെ നാട്ടിലത്തെ പോലെ വയലൊന്നുമില്ല, അതുകൊണ്ട് വേഗം പരിപാടി പിരിച്ചിട്ടോ, പിരിച്ചുവിടും പള്ളി. ഇത് നമ്മളെ അതാ നമ്മളാളാട്ടപ്പുറത്ത് ഇരിക്കണ ചങ്ങായി, ഓന് നമ്മളിപ്പം വന്ന് തന്നെയാണ്. ഞാൻ വരുന്നതിന്റെ ഒരാഴ്ച മുമ്പ് വന്ന ആളാണ് ഓന്. അപ്പോൾ ഓൻ മറ്റവനോട് കഥ പറഞ്ഞുകൊണ്ട് തിരിക്കാണ്. അപ്പോൾ അവന്റെ ചോറൊക്കെ കഴിഞ്ഞ് ഓൻ നീച്ചു പോയിട്ടോ. അപ്പൊ നമ്മക്ക് ബിരിയാണിയൊക്കെ പാടെന്താ ആകെ പാടെ ഒന്നായിക്കണം. ബിരിയാണി വിളമ്പിയപ്പോ ഒന്നിട്ട് കലക്ക സമാപാത്തയെന്ന് പറഞ്ഞില്ലേ, സാലഡും ബിരിയാണീന്റെ പീസും മസാലയും ഒക്കെ പാടെ. മസാല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പച്ചമുളക് നമ്മൾ ചോദിച്ചു വാങ്ങി, കാരണം മസാല ചെറിയൊരു മധുരേക്കരം ഈ ഭാഗത്തുള്ളത്. എന്തായാലും ആ മധുരം മാറ്റാൻ നമ്മളെ പച്ചമുളക് തന്നെ പറ്റുള്ളൂ. പച്ചമുളക് 2-3 കടി അടിച്ചാൽ ഏത് ചോറ് ഇറങ്ങിപ്പോവും. അതുകൊണ്ടാണ് പച്ചമുളക് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിൽ പോയി ഒന്ന് ചെറുതായിട്ട് മയങ്ങണോന്ന് കരുതി നിന്നപ്പോഴാണ് സമയമായിട്ടോ ഡ്യൂട്ടിക്ക് ഇറങ്ങാനായി. നേരെ നമ്മളത് ഓടിപ്പാഞ്ഞത് നമ്മളെ ബസ് ഇട്ടാ. നമ്മളെ ബസ് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട്. നേരെ നമ്മളെ ഷോപ്പൊക്കെ എത്തിട്ടോ. ഇനി ചിലപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ രാത്രി ആയിരിക്കും ഡ്യൂട്ടി, ഉറപ്പിച്ചിട്ടുള്ള രാത്രി ആയിരിക്കും അധികം ഡ്യൂട്ടി. അപ്പൊ നമ്മളെ അവസാനത്തെ ഡ്യൂട്ടി ആവും ചിലപ്പോൾ ഇൻഷാ അള്ളാ പകലത്തെ എന്ന് കരുതുന്നു. അങ്ങനെ നമ്മൾ ഈ കസാലിനോട് ഇൻഷാ അള്ളാ പകലിനോടും യാത്ര പറയും ചിലപ്പോ. ഇൻഷാ അള്ളാ രാത്രി ആവാനാ സാധ്യത, അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നേരം 4 മണിയായപ്പോ ആലം ഒരു കട്ടൻ ചായ കൊണ്ട്, കട്ടൻ ചായ അല്ല പാൽ ചായ. ഇവിടെ അധികം പാൽ ചായയാണ് എല്ലാവരും കുടിച്ചത്, കട്ടൻ ചായ കുടിച്ചാത്തോണ്ടാന്ന് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ മസിരി ഒരു ചെങ്ങായിണ്ട് പുതിയോണ്ട് വന്നിക്കണു. ഓന് കേക്ക് താഴ്ന്ന ഹോട്ട് ഫുഡൊന്നും വാങ്ങിയാണ്ട് പോന്നത്. എനിക്ക് വേണോ ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞപ്പോൾ ഓന് വേണ്ട പറഞ്ഞു. അപ്പോൾ ഓൻ അങ്ങനെ ഓനെ തൊള്ളിക്ക് ഇട്ട് ഓനൊറ്റ പോക്കോട്ടെ. അപ്പുറത്തെ ഹോട്ടലത്തെ മകൻ്റെ എന്താ പറയുക അയാളെ ചെറുക്കനാ തോന്നുന്നുണ്ട് എന്തായാലും. അത് കഴിഞ്ഞ് നമ്മളെ കമ്പനി വക വെള്ളവും സമൂസയും കിട്ടിട്ടോ. അതിൻ്റെ ഇടയിൽ കിട്ടിയൊരു ഇടച്ചായയാണ് ഈ ഇടച്ചായ. ഒരുത്തൻ വന്നപ്പോൾ പറഞ്ഞു ചായ കുടിച്ചു പറഞ്ഞുകൊണ്ട് ചായ തന്നിട്ട് സത്യത്തിൽ ഇന്ന് ഈ കൗണ്ടറിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. 11 മണിക്കൂർ ഈ കൗണ്ടറിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് കാലിൻ്റെ ഉല്ലാപ്പ് മാറിക്കണം. വെള്ളിയാഴ്ച പറയണ്ടല്ലോ, ഇവിടെ ഫ്രൈഡേ അല്ലേ, ഫ്രൈഡേ ഫുള്ള് തിരക്കാണ് പറഞ്ഞാൽ നമ്മളവിടുത്തെ ചന്ത മാതിരിയാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ നാളെ വീഡിയോയിൽ കാണിച്ചില്ല, അതേ അവസ്ഥയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചക്ക് കുറച്ച് ബിരിയാണി എടുത്ത് വെച്ചിരുന്നു കേട്ടോ. സത്യത്തിൽ കൗണ്ടറിൽ നിന്ന് പുറത്തിറങ്ങണില്ല, നല്ല വാശിക്ക് തന്നെ നേരെ കൗണ്ടറിൽ ഇരുന്നാണ്ട് തന്നെ ആ ബിരിയാണി കഴിച്ചിട്ട്. അപ്പൊ ആലത്തിന് വേണോ ചോദിച്ചപ്പോൾ ആലം പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ എടുത്ത് വെച്ചോളാം. അപ്പൊ ഞാനവിടെ കുറച്ച് എടുത്ത് വെച്ചിട്ടോ. അപ്പൊ ബിരിയാണി എന്താ പറയുക, ചെറുതായിട്ട് സ്മെല്ല് അടിക്കണുണ്ടോ ഒരു ഡൗട്ട്. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നിയത് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ കുറേ മുമ്പൊക്കെ എറണാകുളത്ത് നിന്ന് കുറച്ച് കാലം വർക്ക് ചെയ്തിരുന്നു. അന്നത്തൊക്കെ എന്നാൽ 2 ദിവസം 3 ദിവസമൊക്കെ ഫുഡ് നമ്മൾ എടുത്ത് വെച്ച് കുടുക്കിയിലാണ് തീമിടേക്കാരം. അതൊക്കെ കഴിച്ച് ശീലമായതുകൊണ്ടേക്കാരം ഇതൊന്നും നമുക്കൊരു പുത്തിരിയല്ല. ഞാൻ കഴിച്ചു ഏതായാലും കേട്ടോ. ഓന് കുറച്ച് ഏതായാലും ബാക്കി എടുത്ത് വെച്ചു. ഓന് വേണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഓന് അവിടെ ഇവിടെയൊക്കെ ഓരോ ട്രോളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉന്തി നടക്കേണ്ട പരിപാടി. അപ്പോൾ ഞാൻ ഇതെല്ലാം കഴിക്കട്ടെ പറഞ്ഞപ്പോൾ കഴിച്ചിട്ടോ പറഞ്ഞു നല്ല വിശപ്പുണ്ട്, പുറത്തിറങ്ങിയിട്ടില്ല, നിസ്കരിച്ചാൻ പോലും പറ്റിയിട്ടില്ല അതിൽ സത്യത്തിൽ. അപ്പോൾ ആലത്തിന് കൊടുത്ത ഫുഡ് പറഞ്ഞു ആലം എനിക്ക് വേണ്ട, ചെറുതായിട്ട് സ്മെല്ലുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ കഴിച്ചു. ഏതായാലും നമുക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ എടുത്ത് വെച്ച ഫുഡല്ലേ ഇനിയിപ്പോൾ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സ്മെല്ല് വലിയ സ്മെല്ലൊന്നും തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ കഴിച്ചത്. അപ്പൊ എന്താ പറയാ, വീഡിയോ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണട്ടോ, ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണല്ലേ. അപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രവാസികളുടെ പച്ചയായ ജീവിതമായിട്ട് ഞാൻ ഇതിലൊരിക്കലും കളറ് ചേർത്തിട്ടില്ല സത്യത്തില്. അപ്പൊ ആലം നേരെ അവന് പഴം വാങ്ങിക്കൊണ്ടു കേട്ടോ. നേന്ത്രവാഴയ്ക്കും കേക്കും പാടെ തിന്നണം, അവന് ചോറ് വേണ്ടായിരുന്നു. അപ്പൊ ആയിക്കോട്ടെ പറഞ്ഞു ഞാൻ. ബിരിയാണി കഴിക്കണ്ട കഴിക്കണ്ട, ഓനോന്നെ ഇഷ്ടമുള്ള കഴിക്കട്ടെ. അപ്പൊ ഓനെന്റെ പണി തുടങ്ങിട്ടോ. പിന്നെ ബാക്കിയില്ല വെള്ളിയാഴ്ച വേണ്ട, ഓരോ മനുഷ്യന്മാർ ഇറങ്ങിപ്പോയവന്റെ ഇത്രയും എന്താ പറയാ, ഓരോ ടൈമിലും ഓരോ ക്ലീൻ ചെയ്തിട്ട് ഇത്രയും ഐറ്റംസ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബസ്സിൽ നമ്മളെ ക്യാമ്പിലെത്തിയിട്ട് നേരെ ക്യാൻറ്റീനിക്ക്. ക്യാൻറ്റീനിൽ എന്താണെന്ന് അറിയില്ലല്ലോ, വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല. ക്യാൻറ്റീനിക്ക് ചെന്നപ്പോൾ അപ്പം ചെറുപയറും അടിപൊളി, അപ്പം ചെറുപയറും ഉഷാറല്ലേ. അപ്പം ഗോതമ്പ് അപ്പാട്ടോ അടിപൊളി. എന്നൊക്കെ നമ്മൾ അച്ചാറും പാടെ കൂട്ടിയിട്ട അച്ചാറും. പിന്നെ ഉച്ചക്കത്തെ സാലഡ് ഉണ്ട്, ആ സാലഡിന്റെ പാത്രം ഉണ്ട് അവിടെ കാലിയായി കിടക്കും കുറച്ചൊക്കെ. അപ്പൊ സാലഡ് ഒക്കെ മിക്സ് ചെയ്ത് സാലഡ് നല്ല രസമുണ്ടായിട്ട് കുരുമുളകും എന്താ പറയുക കുക്കുംബറും ക്യാബേജും ഉള്ളിയും ഒക്കെ പാടെ കൂട്ടി എന്താ പറയുക സാലഡ് അടിപൊളിയായിരുന്നു ഐറ്റംസ്. ചെറുപയറും അപ്പവും അച്ചാറും പോളി പോലെ ഇനി എന്താ ഇതിൽ വേണ്ടല്ലേ. അപ്പോൾ എന്താ പറയുക, എല്ലാവരുടെ സ്നേഹത്തിന് നന്ദി കേട്ടോ. തിരിച്ചും എല്ലാവരുടെ സ്നേഹം മാത്രമാണ്. എന്താ നിങ്ങളാരുടെയൊക്കെ പ്രവാസികളുണ്ടെങ്കിൽ എല്ലാവരുടെ സ്നേഹം മാത്രം ശരിയാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ okay, good night. Okay, see you to again.